നിങ്ങൾ മീൻ വറക്കാൻ പോകണോ? ഇതൊന്ന് കണ്ടിട്ട് വറുത്തോളൂ കേട്ടോ.
വറക്കാൻ പോവാണ്. ഈ മീനിനെ വറക്കുമ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു പ്രശ്നമുണ്ടല്ലേ? നമ്മൾ എത്ര നല്ല ഫ്രഷ് മീനാണെങ്കിലും എന്താണെങ്കിലും നല്ല പുതിയ പാത്രമാണെങ്കിലും ഒക്കെ നമുക്ക് സാധാരണഗതിയിൽ ചെറുതായിട്ടൊന്ന് ചോട്ടി പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനൊരു മാർഗം കാണിച്ചു തരാം. അപ്പം നമ്മളുടെ മീൻ കുട്ടികളെ ചോട്ടി പിടിക്കാണ്ടിരിക്കാൻ വെളിച്ചെണ്ണയാണോ എന്നായിരിക്കും ചോദിക്കാൻ പോണേ അല്ലേ? എന്നാൽ അല്ല കേട്ടോ, എൻ്റെ ഇത്തിരി നോൺ സ്റ്റിക്ക് പാൻ പഴയതാണ്. പിന്നെ നമ്മൾ മീനൊക്കെ വറുക്കുമ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിലും എന്താണെങ്കിലും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വറുത്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ഇനി ചെയ്യാൻ പോണ പരിപാടി എന്താണെന്ന് കണ്ടോളൂ. ഇത് തന്നെ നമ്മുടെ പരിപാടി. ഇപ്പം ഞാൻ കഴുകി വെള്ളം പോകാൻ വെച്ചിട്ടില്ല, കൊണ്ടുവന്ന ഉടനെയാണ്, അതുകൊണ്ടാട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് കഴുകി നേരത്തെ വെച്ച് വെള്ളം കളഞ്ഞിട്ടെടുത്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഇത്തിരി ചെറിയ തരി വെളിച്ചെണ്ണയൊക്കെ കയ്യിലേക്ക് അങ്ങോട്ട് തെറിക്കുന്നതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിനി നമ്മുടെ മീനിനെ ഇങ്ങനെ അങ്ങോട്ട് വച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ മീനിന് മുട്ടയുണ്ടെങ്കിൽ മുട്ടയൊക്കെ വറുക്കുമ്പോൾ പൊട്ടിത്തെറിക്കില്ലേ, അത് ഒഴിവാക്കാനായിട്ടുണ്ടല്ലോ. ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ മീൻ വറക്കാൻ വയ്ക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് മുട്ട വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൊട്ടിത്തെറിക്കുന്ന പരിപാടി ഒഴിവാക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ടിപ്പ്? അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതാ തിരിച്ച് മറിച്ച് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കരിവേപ്പില അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മീനൊന്നും ചോട്ടി പിടിക്കുന്നില്ല. എപ്പടി അടിപൊളിയല്ലേ? പിന്നെ വറക്കുമ്പോൾ അതേപോലെ തന്നെ മീനിന് മണമൊക്കെ വരില്ലേ, ആ മണമൊക്കെ ഒഴിവാക്കാനായിട്ടൊരു ടിപ്പ് ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറിയാം ഒരുപാട് പേർക്ക്, അറിയാത്തവർക്ക് വേണ്ടി പറയാം ഒന്നുകൂടി. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും ഒക്കെ കൂടി അങ്ങോട്ടൊന്ന് നല്ലപോലെ ചതച്ചോ അരച്ചോ എടുത്തിട്ട് ഈ മസാലക്കൂട്ടിലേക്ക് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മളുടെ മീനൂട്ടികളെല്ലാം ഒരു തരി പോലും പൊട്ടാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായില്ലേ ഈ ടിപ്പ്? എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ എന്താ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.